ഹായ്, നമസ്കാരം. നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടിൽ നിന്നുപോയ ബാറുകൾ, 4 സ്റ്റാറിന് താഴെയുള്ള ബാറുകൾ നിന്നതും നമ്മുടെ പിണറായി ഗവൺമെന്റ് ഭരിക്കാൻ കയറിയതിന് ശേഷം വീണ്ടും എല്ലാ ബാറുകളും പുനരവതരിപ്പിക്കാനും അന്ന് നടന്ന കോഴകളെ പറ്റി എനിക്കൊരു കൃത്യമായ വിവരങ്ങൾ അന്നേ കിട്ടിയിട്ടുണ്ട്. ഞാനത് പക്ഷേ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം നിന്നെയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ വലിയ ആൾക്കാരുടെ വ്യക്തിവിരോധം ഏറ്റെടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് രണ്ടും മൈര. നീയൊക്കെ കുടിച്ചാലും മുടിഞ്ഞാലും നിനക്കൊക്കെ പോയി, നിന്റെയൊക്കെ മക്കൾക്ക് പോയി, നിന്റെയൊക്കെ വീട്ടുകാർക്ക് പോയി. അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ പുതിയ കോഴ വിവാദത്തെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യണ്ട, നോക്കിയാൽ മതി, ജസ്റ്റ് ചുമ്മാ ഒരു രസം. ഞാൻ ഇന്ന് കണ്ട് നമ്മുടെ എക്സൈസ് മന്ത്രി MB Rajesh അദ്ദേഹം പറയുന്നു, ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ പോലീസ് DGPക്ക് കത്തയച്ചു. ഏത് പോലീസ്, ഏത് DGP? ഇവന്മാരുടെ കീഴില് ഇവന്മാരുടെ മുമ്പിൽ അവസാനിച്ചിരിക്കുന്ന ഈ പോലീസോ എന്ത് കോത്താഴത്തെ അന്വേഷണം നടത്താനാ? അതവിടെ നിൽക്കട്ടെ. നമുക്ക് സാധാരണക്കാർക്ക് സാധാരണ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ ബാറുകൾ ഡ്രൈഡേ ഒഴിവാക്കി 1-ാം തീയതി കൂടി പ്രവർത്തിക്കണമെന്ന് ആർക്കാ മന്ത്രി രാജേഷേ ഇത്ര നിർബന്ധം? നാട്ടുകാർക്കാ, കുടിയന്മാർക്കാ? കാര്യം ഇവര് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ ഡ്രൈഡേ 1-ാം തീയതി ആയതുകൊണ്ട് ഇവരാരും കുടിക്കാതിരിക്കുക. അതിന് മന്ത്രി സമാധാനം പറയണ്ടേ? ഒന്ന്. രണ്ടാമത്, കേരളത്തിലെ IT പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന ജോലി ചെയ്യുന്ന യുവാക്കള് അഥവാ ജോലിക്കാര്, തൊഴിലാളികള് എല്ലാം മുഴുവൻ കുടിയന്മാരാ. അവരുടെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ബാറ് തുറന്നില്ലെങ്കിൽ എന്താ അവർക്ക് കുടി മുട്ടിപ്പോവോ? ഇതിനൊക്കെ വേണം മന്ത്രി സമാധാനം പറയാൻ. ഇതിനൊക്കെ വേണം LDF സർക്കാർ മറുപടി പറയാൻ. കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞ് ഊറ്റം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. നീയൊക്കെ കാണിച്ചു കൂട്ടുന്നതൊക്കെയും ഈ നാട്ടിലെ ജനവിരുദ്ധ നയങ്ങളാണ്. ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ അണ്ണാക്കില് അഴിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. പക്ഷെ ഞാൻ പറയും, ഇതെല്ലാം ചെയ്തിട്ടും ഇതെല്ലാം കണ്ടിട്ടും പിന്നെയും പിണറായിക്ക് വേണ്ടിയിട്ടും അവരുടെ ഈ മുടിഞ്ഞു മുച്ചൂടെ മൂഞ്ചിത്തെറ്റിയിരിക്കുന്ന ഈ സർക്കാരിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് ഇടാൻ വരുന്ന എല്ലാ തായോളികൾക്കും വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, എടാ നീയൊക്കെ കുടിച്ച് പണ്ടാരം അടക്കിയാല് എന്റെ ഒരു മയിലും പോകത്തില്ല. എനിക്ക് കിട്ടുന്ന കോട്ട പോലും ഞാൻ വാങ്ങിച്ച് പൂഞ്ചാറില്ല. എന്റെ മക്കളാരും കുടിയന്മാരല്ല. എന്റെ വീട്ടിൽ ഞാൻ അടുത്തറിയുന്ന ഞങ്ങളുടെ ബന്ധുക്കളാരും കുടിയന്മാരല്ല. അപ്പം പിന്നെ ആരാ ഈ ബാറുകൾ തുറന്നു കഴിഞ്ഞാൽ മൂടിച്ച് മൂഞ്ചി പോകുന്നത് ആരാണ്? നീയൊക്കെയാണ്. ഇവന്റെയൊക്കെ ചന്ത് താങ്ങി മണപ്പിച്ച് തക്കുന്ന നീയൊക്കെ തന്നെയാണ് മുടിയാൻ പോകുന്നത്. താൽക്കാലിക കാര്യലാഭത്തിന് വേണ്ടിയിട്ട് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് താങ്ങി നിർത്തി നീയൊക്കെ നിന്റെയൊക്കെ കഴുത്തെ തന്നെയാണ് കയറിട്ട് കുരുക്കുന്നത്. എനിക്കൊരു മേലും പോകാനില്ല. എന്റെ വീഡിയോ ഒന്നും നീ നിന്ന് കാണണമെന്നുമില്ല. ഞാൻ ഈ വീഡിയോകൾ മുഴുവൻ ചെയ്യുന്നത് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കാൻ വേണ്ടിയാണ്. ഞാൻ ചത്തുകെട്ട് പോയാലും എന്റെ വീഡിയോകൾ നിലനിൽക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങൾ നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ഒരുത്തനെ സൂപ്പിക്കാനും ഇല്ല, ഒരുത്തനെ നന്നാക്കാനും ഇല്ല. നീ ഒന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ലെന്ന് എനിക്ക് പണ്ടേ ബോധ്യമായിട്ടുള്ളതാ. ഒരു കാര്യം ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കള്ള് കുടിച്ച് തെറ്റി അറം പറ്റി നടക്കുന്ന നായ്ക്കളോടാണ് എന്റെ വാക്ക്. നിന്റെയൊക്കെ ഭാര്യമാരെ അവരയച്ചു കൊടുക്കുന്ന നാട്ടിലെ ആരോഗ്യമുള്ള വേറെ ആൾക്കാരായി പോകും. നീയൊക്കെ എത്രയധികം ഭണ്ഡാരം അടങ്ങി കുടിക്കും, അത്രയധികം നിന്റെയൊക്കെ ഭാര്യമാർ വേലി ചാടി പോകാതിരിക്കാൻ നീയൊക്കെ ശ്രമിച്ചാൽ നിന്റെയൊക്കെ പരമ്പര നിലനിൽക്കും. അപ്പൊ ശരി.